ഹയാ മംഗല് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം ഹയാ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ ആൻഡ് എലങ്കൂർ കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ് ബീഫ് സുർബിയാൻ മട്ടൺ ചാപ്സ് ബീഫ് പള്ളിക്കറി ഫിഷ് കറി മീൽസ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ബ്രീസ് റെസ്റ്റോറന്റ് കാളികാവ് റോഡ് വണ്ടൂർ തുവൂർ ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥ അവസാനിപ്പിച്ച് പ്രവാസിക്ക് നീതി ലഭ്യമാക്കണമെന്ന് കേരള പ്രവാസി സംഘം വണ്ടൂർ ഏരിയ കമ്മിറ്റി ആവശ്യപ്പെട്ടു ദിവസങ്ങൾക്ക് മുൻപ് തുവൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലെത്തി പെട്രോൾ ഒഴിച്ച് തീക്കൊളുത്താൻ ശ്രമിച്ച പ്രവാസിയായ വെമ്മുള്ളി മജീദിനെയും മജീദിന്റെ ഉടമസ്ഥതയിലുള്ള തുവൂർ മാമ്പുഴയിലെ കെട്ടിടവും കേരള പ്രവാസി സംഘം നേതാക്കൾ സന്ദർശിച്ചു കെട്ടിട പെർമിറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലെത്തി പ്രവാസിയായ മജീദ് പെട്രോൾ ഒഴിച്ച് തീ തീകൊളുത്താൻ ശ്രമിച്ചത് മജീദിന്റെ മാമ്പുഴയിലെ വാണിജ്യ കെട്ടിടത്തിന് അനുമതി ലഭിക്കാത്തതായിരുന്നു അതിക്രമത്തിന് കാരണം ജീവനക്കാരും സമീപത്തുണ്ടായിരുന്നവരും ബലം പ്രയോഗിച്ചാണ് അന്ന് മജീദിനെ കീഴ്പ്പെടുത്തിയത് പ്രവാസിയായിരിക്കെ സമ്പാദിച്ച പണം മുഴുവൻ കെട്ടിടത്തിനായി ചിലവഴിച്ചെന്നും ചെലവഴിച്ചെന്നും പരിമിതിയുള്ള മകന്റെ ചികിത്സയ്ക്ക് പോലും പണമില്ലെന്നും മജീദ് പറയുന്നു ഫെബ്രുവരിയിലാണ് മജീദ് കെട്ടിടത്തിന്റെ ക്രമവത്കരണത്തിന് അപേക്ഷ സമർപ്പിച്ച അപേക്ഷയിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മജീദിന് നോട്ടീസ് നൽകിയെന്നും മറുപടി നൽകിയില്ലെന്നുമാണ് പഞ്ചായത്തിന്റെ വിശദീകരണം കെട്ടിട നിർമ്മാണത്തിൽ പിഴവുകൾ ഉണ്ടെന്നാണ് ജീവനക്കാർ പറയുന്നത് എന്നാൽ കേരള ബിൽഡിംഗ് റൂൾസ് രണ്ടായിരത്തി ഇരുപത്തിനാലനുസരിച്ച് ക്രമപ്പെടുത്തുന്നതിന് സഹായിക്കുന്നതിന് പകരം പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്ന് ദ്രോഹിക്കുന്ന നിലപാടാണ് ഉണ്ടായിട്ടുള്ളതെന്ന് പ്രവാസി സംഘം നേതാക്കൾ ആരോപിച്ചു ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥയും പ്രവാസി നിഷേധ നിലപാടും അവസാനിപ്പിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു ആ ബിൽഡിങ്ങ് അവർക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതാവശ്യത്തിന് കച്ചോടം പക്ഷേ പ്രാദേശിക സർക്കാരിൻ്റെ പഞ്ചായത്തിൻ്റെ മറ്റേ ദൂരാമാലകൾക്കുള്ളിൽ ആ ബിൽഡിങ്ങിൻ്റെ പെർമിറ്റ് കിട്ടാതെ അദ്ദേഹത്തിൻ്റെ കച്ചവടം സൂക്ഷിക്കും എന്ന് മാത്രമല്ല ബിജിക്കാൻ അദ്ദേഹത്തിൻ്റെ ഒരു മകനുണ്ട് അങ്ങനെ വലിയ പ്രാരാബ്ദത്തിൽ ഒരു കുടുംബമാണ് ആ കുടുംബത്തിന് ഇപ്പോൾ കേരളമാണെന്നുണ്ടെങ്കിൽ വ്യവസായ വ്യവസായോന്മുഖമായിട്ടുള്ള ഒരു സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളം നമ്മളെ മുഖ്യമന്ത്രിയാണെങ്കിൽ ആ കാര്യത്തിൽ വളരെ നിഷ്കർഷമായിട്ട് നിലപാടെടുക്കുന്നതിനകത്ത് അത്തരം ഒരു സാഹചര്യത്തിലാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനു ഇത്രയും ഒരു വാശിയോട് കൂടിയിട്ടുള്ള ഒരു വൈരാഗ്യത്തോട് കൂടിയിട്ടുള്ള സമീപനം വന്നിട്ടുള്ളത് അപ്പോൾ ആ സമീപനത്തെ ഞങ്ങൾ പ്രവാസികൾ വലിയ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുക ഞാൻ ഇരുപത്തഞ്ച് വർഷം പ്രവാസികൾ ഷത്തോളായ പ്രവാസം കോവിഡ് സമയത്ത് ഞാൻ നിർത്തിക്കുന്നതാണ്ട് ഞാൻ ഇവിടെ തലേ കച്ചവടം ഇട്ടുകൊണ്ട് ഇരുത്തിയത് അപ്പോഴാണെങ്കിൽ ഓരോ കാരണങ്ങൾ പറഞ്ഞാണ്ട് സ്ക്വയർ തരാതെ ഇപ്പോൾ ഒഴിവാക്കി വിടും അങ്ങനെ എനിക്ക് എൻ്റെ കുട്ടിനെ നോക്കാനും കുട്ടിനെ പറഞ്ഞ അഞ്ച് വർഷമായി ഞാൻ പ്രവാസം നിർത്തി വന്നിട്ട് പിന്നെ കുട്ടിനെ നോക്കുകയാണെൻ്റെ പേര് കുട്ടിക്ക് ല്ലാതെക്കുമ്പോഴാണ് അഞ്ച് വർഷത്തോളം ഞാൻ കോയമ്പത്തൂര് രണ്ട് വർഷത്തോളം ഞാൻ ഹൈദരാബാദിൽ ചികിത്സ ഇന്നും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇന്നും ബാക്കി ഡോക്ടർമാർ പറയണേ ഇനിയും ബാക്കി അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് നടത്താൻ പോലെ എൻ്റെ അടുത്ത് ഒരു നിവൃത്തിയില്ല എൻ്റെ പാടേ ചിലവാക്കിയിട്ട് പൈസ രണ്ടായിട്ട് നമ്മൾ ചിലവാക്കിയിട്ട് അഖീരം എന്ന് പറയുന്ന പ്രവാസിയുടെ ഈ ബിൽഡിങ്ങിന് രണ്ടായിരത്തി പതിനാലിൽ പെർമിറ്റ് അനുവദിച്ചതാണ് അങ്ങനെയാണ് അദ്ദേഹം ഈ ബിൽഡിങ് നിർമ്മിക്കുന്നത് അതിനുശേഷം നാളുകൾ പിന്നിട്ട് ഇന്നും അതിൻ്റെ പ്രമിഷൻ ലഭ്യമായി ബിൽഡിങ് കെട്ടാമെന്ന് പ്രെർമിറ്റ് കിട്ടി അത് കഴിഞ്ഞ ശേഷം വാലുവേഷൻ നടത്തിയപ്പോൾ അപാടുകൾ പറഞ്ഞു പറയുന്ന അപാടുകളൊക്കെ അതാണ് സമയം തന്നെ എല്ലാം വേസ്റ്റ് പുഴിയില്ലാന്ന് അതുപോലെ തന്നെ റെയിൻ വാട്ടർ പോകാൻ സൗകര്യമില്ല എന്നൊക്കെയായിരുന്നു ഓരോ കാരണങ്ങൾ പറഞ്ഞത് അതുപോലെ തന്നെ പാർക്കിംഗ് ഏരിയ മതിയായ ജില്ല അത് മാറി ചെയ്ത് റൂമ് പിന്നോട്ടെടുത്ത് അതെല്ലാം കാണിച്ചു കൊടുത്തിട്ടും ഏതോ ഒരു തരത്തിലുള്ള ചുറ്റപ്പനായ നേതാക്കന്മാർ കാര്യങ്ങൾ സൂചിപ്പിച്ചു നമുക്കറിയാം ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായിട്ട് ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ട് നാടും വീടും വിട്ട് ഒരു ത്യാഗപൂർണമായ ജീവിതം നയിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പ്രവാസി നാട്ടിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ സമ്പാദ്യം ഒരു സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്ത് കിട്ടുന്നൊരു സമയത്ത് അദ്ദേഹത്തിൻ്റെ വേദന അദ്ദേഹം ഇവിടെ പറഞ്ഞു അപ്പം ഇത്തരം സന്ദർഭത്തിൽ നമ്മുടെ നിയമപരമായിട്ടുള്ള നൂലാമാലകളൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വിഷിപ്പിക്കുക എന്നുള്ളത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല അപ്പോൾ ഒരു കേരള പ്രവാസി അംഗം എന്ന നിരക്ക് ഒരു സംഘടന എന്ന നിരക്ക് ശക്തമായ ഉണ്ടാവും സർക്കാർ പഞ്ചായത്ത് ഭരണകൂടം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതിന്റെ നീക്കിക്കൊണ്ട് അദ്ദേഹത്തിന് ഒരു പെർമിറ്റ് ഞാൻ നിയമപരമായി മജീദിനെ സഹായിക്കുന്നതോടൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെ പ്രവാസി വിരുദ്ധ നിലപാടുകൾക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും കേരള പ്രവാസി സംഘം ജില്ലാ സെക്രട്ടറി വി കെ റൌഫും വണ്ടൂർ ഏരിയ പ്രസിഡന്റ് ഇ പി മുഹമ്മദ് കുഞ്ഞിയും പറഞ്ഞു ജില്ലാ കമ്മിറ്റി അംഗം ഒ കെ അബ്ദുള്ള ഏരിയ സെക്രട്ടറി എം റഷീദ് ബാനു എന്നിവർ പങ്കെടുത്തു ഈസ്റ്റ് ഈ ഓണക്കാലം അലിജാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂമിനോടൊപ്പം ആഘോഷിക്കൂ രണ്ട് ഗ്രാമിന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് നോൺ സ്റ്റിക് ടവ അര പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് പ്രഷർ കുക്കർ ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് മിക്സി ഓണം പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നതുകൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു ഡിസോക്കോ ഫർണിച്ചർ വണ്ടൂർ വെള്ളാമ്പുറം